മരണത്തെ പ്രത്യേകിച്ചും അകാല മരണങ്ങളെ എങ്ങനെ നേരിടണം? അതിനാത്മീയമായും മാനസികമായും ഒരു ആശ്വാസ വിവരണമുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
നമ്മള് എന്ത് ആശ്വാസം പറഞ്ഞാലും നമ്മുടെ ശാസ്ത്രപ്രകാരമായാലും ആക്സിഡന്റ് ഡെത്തിലുണ്ടാവുന്ന വിഷമം അല്ലെങ്കിൽ അതുണ്ടാവുന്ന ട്രോമ, ദുഃഖം, ചിലപ്പോ ആങ്കർ, അതിന് കാരണക്കാരനായിട്ടുള്ള ആൾക്കാരുമായിട്ടുള്ള നമ്മുടെ പിന്നെ ദേഷ്യം, ആ വിഷമം, സാഡ്നെസ്, ഇതിനൊന്നും നമുക്കൊരു പരിഹാരം എന്ന് പറയുന്നതിന് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അത് നമ്മുടെ ഹിന്ദു എന്ന് പറയുന്ന നമ്മുടെ വേദാന്തങ്ങളിലും ഉപനിഷത്തുകളിലും ഒക്കെ പറഞ്ഞിട്ടുണ്ടോ, പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ഒക്കെ നമുക്ക് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ട്രഡീഷനിലും ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ആ ട്രഡീഷൻ എന്ന് പറയുന്നത് നമ്മൾ കുറേ റിച്വൽസ് പ്രിസ്ക്രൈബ് ചെയ്യും. എന്തിനാ റിച്വൽസ് പ്രിസ്ക്രൈബ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ദുഃഖത്തിൽ നിന്നും കോപത്തിൽ നിന്നും ശൂന്യതയിൽ നിന്നും നമുക്കൊരു ചെറിയൊരു മാറ്റം ആചാരങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് ഇന്നതൊക്കെ ചെയ്യണമെന്നൊക്കെ പറയുന്ന സമയത്ത് ആചാരങ്ങൾ ചെയ്യുമ്പോൾ അവിടെ നമ്മുടെ കൂടെ കുറെ ആൾക്കാരുണ്ടാവും, കുറെ ബന്ധുക്കളുണ്ടാവും. അപ്പൊ അതിന് കുറെ കർമ്മങ്ങൾ ചെയ്യുന്നു. ആ കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് അതിൽ ഇടപെടുന്നു. അതിൽ നമ്മൾ പൂർണ്ണമായിട്ടും ഇൻവോൾവ്ഡ് ആവുന്ന സമയത്ത് ഭക്തിയുടെ ഒരു ഭാവം വരുമ്പോ ഇത്തരം വിഷമങ്ങൾക്കൊക്കെ കുറെ കുറവുണ്ടാവും. അതാണ് ഒരു കൃത്യമായിട്ടുള്ള ഇപ്പൊ സൈക്കോളജിക്കൽ ആയിട്ടുള്ള ട്രോമാ കൗൺസിലിംഗ് എന്ന് പറയുന്നത് അത് തന്നെയാണ് ഈ റിച്വൽസ്. അപ്പൊ അതില് പലപ്പോഴും ഉണ്ടാകുന്നത് ഇത് സംഭവിക്കാൻ സാധ്യതയില്ലാത്തതാണ്, ഇത് നല്ല മനുഷ്യനായിരുന്നു, നമ്മൾ അസുഖങ്ങൾ നോക്കിയാലും മഹാപാപിയായിട്ടുള്ള എനിക്കെന്തേ വരാത്തത്, എന്നെക്കാളും സാത്വികനായിട്ടുള്ള ഒരു വ്യക്തിക്ക് വരുന്നുണ്ടല്ലോ എന്നൊക്കെ നമ്മൾ സ്ഥിരമായിട്ട്, ഇതൊക്കെ ആക്സിഡന്റലാണ്. മരണമാണോ അസുഖമാണോ എന്നുള്ളതൊരു ചെറിയ വ്യത്യാസമേ ഉള്ളൂ. മാറാവ്യാധി വരുന്ന സമയത്ത് നമുക്ക് തോന്നുന്നത് എന്നെക്കാളും നല്ലൊരു മനുഷ്യനായിരുന്നു, എന്നിട്ടും അയാൾക്ക് ഇതൊക്കെ വരുന്നുണ്ടല്ലോ എന്ന് പറയുന്നത് ഈ മരണം എന്നുള്ളത് അല്ലെങ്കിൽ അസുഖം എന്നുള്ളത് ഒരു വേദനയുടെ ഒരു സംഭവമായിട്ട് കാണണ്ട. ഞാനിപ്പോ പലപ്പോഴും പറയാറുള്ളത്, അമ്മയ്ക്ക് അസുഖമാണ് എന്ന് മകള് പറയുമ്പോൾ ഞാൻ പറയാറുള്ളത് അമ്മയെ ശുശ്രൂഷിക്കാൻ പറ്റിയ വലിയൊരു സന്ദർഭമായിട്ട് ഇതിനെ കാണണം. എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല എന്നാ പറയാ. കാരണം അങ്ങനെ ഒരു അവസരം കൊടുക്കാതെ അമ്മ പോയി എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അമ്മയെ ശുശ്രൂഷിക്കാൻ പറ്റില്ല എന്നുള്ള വലിയൊരു മോശമാണ്. ഇപ്പൊ എന്റെയൊക്കെ അമ്മ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന 10 ദിവസവും ഞാൻ കൂടെ ഉണ്ടായിരുന്നു. വേറെ ആരും ഇല്ലാത്തതുകൊണ്ടല്ല, അത് എൻ്റെ ഒരു കടമ അല്ലെങ്കിൽ എൻ്റെ ഒരു ആശ്വാസം, എൻ്റെ ഒരു സാന്നിധ്യം ഉണ്ടാവണം എന്ന് വിചാരിച്ച് നമ്മൾ പോകുന്നതാണ്. അപ്പൊ നമുക്ക് പറ്റുന്ന ഏറ്റവും നല്ലൊരു കർമ്മം എന്ന് പറയുന്നത് അസുഖമുള്ളൊരു വ്യക്തിയെ ശുശ്രൂഷിക്കുന്നത് പോലെ തന്നെയാണ് മരണം നടക്കുന്ന ഒരു സ്ഥലത്ത് പോവുക എന്നുള്ളത്. അത് മരിച്ചവരെ ആശ്വസിപ്പിക്കുക എന്നുള്ളത് ആശ്വാസമാണല്ലോ ട്രോമ. ഞാൻ എൻ്റെ ഏറ്റവും മൂത്ത ബ്രദറിൽ നിന്ന് പഠിച്ചിട്ടുള്ള ഒരു പാഠമാണ്, ഏത് മരണ വീട്ടിൽ പോയാലും ആരെയും ആശ്വസിപ്പിക്കാനോ നല്ല വാക്ക് പറയാനോ അല്ലെങ്കിൽ അവർക്ക് ഒരു വലിയ ഫിലോസഫി പറയാനോ ഒന്നും നിൽക്കാതെ അവിടെയുള്ള ചെറിയ കുട്ടികളെയും കൊണ്ട് അടുത്ത ഹോട്ടലിൽ പോയിട്ട് നല്ലപോലെ ഭക്ഷണം മേടിച്ചു കൊടുക്കുക.
കാരണം ആ കുട്ടികൾക്ക് ഇതിന്റെ വിഷമോ ഈ സംഭവമൊന്നും അറിയില്ല. അവര് ഈ ഒരു ട്രോമയൊക്കെ കാണുന്ന സമയത്ത്, ഈ ഒരു ബുദ്ധിമുട്ടൊക്കെ കാണുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കും. കാരണം അവർക്ക് അമ്മയുടെ അടുത്ത് പോയിട്ട് ചിലപ്പോൾ കരയാൻ പറ്റില്ല. കാരണം അമ്മ കരഞ്ഞുകൊണ്ടിരിക്കും. മക്കൾ പോയി കരയേണ്ടത് അമ്മയുടെ അടുത്താണ്. അമ്മ എന്നെ കരയാണ്. അപ്പൊ മക്കൾ എന്ത് ചെയ്യും? അവർക്കൊരു വല്ലാത്ത, ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ എൻ്റെ അച്ഛനും അമ്മയൊക്കെ മരിക്കുന്ന, അമ്മ മരിക്കുന്നത് കുറെ പ്രായം കൂടിയിട്ടാണ്. പക്ഷെ അച്ഛൻ മരിച്ച സമയത്തൊക്കെ എനിക്ക് ചെറിയ പ്രായം ഉണ്ടായിരുന്നു. ഞാൻ ഇന്നും എൻ്റെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള മനുഷ്യന്മാരാരാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് എന്നെ നോക്കിയിട്ടുള്ള വ്യക്തികളാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത്, ആശ്വസിപ്പിക്കാൻ ചിലപ്പോൾ പ്രായമുള്ളവരെ ആശ്വസിപ്പിച്ചിട്ട് നല്ല വാക്ക് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പക്ഷെ ചെറുപ്പക്കാരായ അല്ലെങ്കിൽ ചെറിയ കുട്ടികളെ, ബാലന്മാരെ, ശിശുക്കളെ, അവർക്കൊക്കെ ശ്രദ്ധ കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു റിച്വലിന്റെ ഭാഗമാണ്. അത് പലപ്പോഴും നടക്കാറില്ല. അപ്പൊ വിഷാദം, ദുഃഖം, ശൂന്യത എന്ന് പറയുന്ന ഒരു ഗിൽട്ടി ഫീലിംഗ് എന്ന് പറയുന്ന, നമ്മൾ അയ്യോ തെറ്റ് ചെയ്തു പോയി, അതുകൊണ്ടാണ് ആക്സിഡന്റ് ഉണ്ടായത്, ഇത് എന്റെ മോന് വരാൻ പറ്റില്ലായിരുന്നു എന്ന് പറയുന്നത് ഗിൽട്ടി ഫീലിംഗ് ഉണ്ടാവും. ഞാൻ പറഞ്ഞയക്കണ്ടായിരുന്നു. ഇപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞിട്ട് ഒരാളോടൊരു പണി പറഞ്ഞു, മുകളിൽ കയറിയിട്ട് ടാങ്ക് നോക്കണം, അത് അവിടെ നിന്നാണ് അദ്ദേഹം വീണതെന്ന് വിചാരിക്കാം, എനിക്ക് ഗിൽട്ടി ഫീലിംഗ് ഉണ്ടാവും. ഇപ്പൊ ഞാനൊരാൾക്ക് പണി കൊടുത്തു, എന്റെ ഇവിടെയുള്ള പിന്നെ അപ്പാർട്ട്മെന്റിൽ ഒരു പണി വന്ന സമയത്ത് മുകളിൽ ടാങ്കിൽ വെള്ളം ഉണ്ടോ നോക്കാൻ പോയ സമയത്താണ് വാച്ച്മാൻ വീണത്. നമുക്ക് ഗിൽട്ടി ഫീലിംഗ് ഉണ്ടാവും നമ്മളാ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ. ഇത് ദുഃഖമാണോ അല്ല, ഇതൊന്നും റിച്വൽ കൊണ്ട് മാറ്റാൻ പറ്റുന്നതല്ല. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്? അവരുടെ കുടുംബത്തെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരെ എങ്ങനെ കെയർ ചെയ്യാൻ പറ്റും, നമുക്ക് എന്തൊക്കെ സഹിക്കാൻ പറ്റും, അവർക്ക് വേണ്ടി എന്ത് സഹിക്കാൻ പറ്റും. അത് സഹനമാണ്. അവരെ നമ്മുടെ വീട്ടിലെ ഒരു മെമ്പറായിട്ട് കരുതി നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി അവർക്ക് ഭക്ഷണം നമ്മുടെ ടേബിളിന്റെ മുകളിൽ കൊടുക്കാൻ പറ്റുക എന്നത് വലിയ കാര്യമാണ്. അപ്പൊ മരിച്ചവരെ കുറിച്ചല്ല, ബാക്കി ജീവിച്ചിരിക്കുന്നവർക്ക് നമുക്ക് എന്തൊക്കെ സഹായങ്ങൾ ചെയ്യാൻ പറ്റും. ഈ ഹിന്ദു സംസ്കാരപ്രകാരം മരണം എന്ന സംഭവം നമ്മൾ നോക്കിക്കാണുന്നത് ഒരു ശരീരത്തിന്റെ അന്യവാസം എന്ന രൂപത്തിലാണ്. അപ്പൊ നമ്മൾ വിട്ടുപോകുന്ന, ഞാൻ മരിക്കുമ്പോ ഞാൻ വിട്ടുപോകുന്ന എന്റെ കുടുംബത്തിന്റെ എന്റെ അടുത്ത ജനങ്ങൾക്കൊക്കെ ബാക്കിയുള്ളവർ എന്ത് ചെയ്യുന്നു എന്ന് എനിക്ക് നോക്കിക്കാണാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് എൻ്റെ ആത്മാവിന് വരാൻ പറ്റുകയാണെങ്കിൽ, വരാണ്ടിരിക്കട്ടെ, കാരണം അത് പ്രേതം ഭൂതം എന്നൊക്കെ പറഞ്ഞ് അത് ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് കർമ്മം ചെയ്യാം ആണെങ്കിൽ അവർക്ക് സന്തോഷം നൽകുന്ന എന്തൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യുകയാണ് സാധാരണ മരണമാണെങ്കിലും വിശിഷ്യ ആക്സിഡന്റൽ ആണെങ്കിലും. ആക്സിഡന്റ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മരിക്കുക എന്നാണല്ലോ അർത്ഥം. അതിന് ആ പെട്ടെന്ന് മരിക്കാൻ വേണ്ടിയിട്ട് ചൊല്ലുന്ന മന്ത്രാണ് ശരിക്കും പറഞ്ഞാൽ ഏതാ? മൃത്യുഞ്ജയ മന്ത്രം.
മൃത്യുഞ്ജയ മന്ത്രം.
മൃത്യുഞ്ജയ മന്ത്രത്തിന്റെ അർത്ഥം പറയുന്നത് തന്നെ ഓം ത്ര്യംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർ മുക്ഷീയമാമൃതാത്മ. ഈ നമ്മുടെ കക്കിരി അല്ലെങ്കിൽ വെള്ളരിയുടെ ചെറിയ രൂപത്തിലുള്ള സാധനം ഉണ്ടല്ലോ, കക്കിരി, പിരക്കായി എന്നൊക്കെ ഇവിടെ ആ കക്കിരിയുടെ ഏത് തരത്തിലാണോ കക്കിരിക്കായ അതിന്റെ വള്ളിയിലേക്ക് ചേർത്ത് വെച്ചിട്ടുള്ള അതുപോലെ എൻ്റെ ആത്മാവിനെ, എൻ്റെ ജീവനെ ഈ പ്രാണനുമായിട്ട് ബന്ധിപ്പിക്കണേ എന്നാണ്. അപ്പൊ അത് പറിച്ചു കൊണ്ടുവന്ന് ടപ്പ് കൊണ്ട് കട്ട് ചെയ്ത് കളയണം എന്നാണ്. അപ്പൊ അത് വലിച്ചു പോകുമ്പോ അങ്ങനെ അതിന്റെ കൂടെ ആ വള്ളിയും കൂടി പോകുന്ന അവസ്ഥയിലേക്ക് നിൽക്കാൻ എനിക്ക് സാധിക്കണേ എന്ന അവസ്ഥയിലാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? എന്നെ കട്ട് ചെയ്ത് കളയുന്ന സമയത്ത് ഡപ്പ് കൊണ്ട് കളയണം എന്നാണ്. അപ്പൊ അതിന്റെ അർത്ഥം ശരീരം ഒരു ആശ്വാസമായിട്ട് ഒരു ആത്മാവിലേക്ക് രമിക്കുന്ന സമയത്ത് അനശ്വരമാവുന്ന ഒരവസ്ഥയിലേക്ക് ആത്മാവ് പോകുമ്പോ നമ്മുടെ ശരീരത്തെ വിട്ടുപോകുന്നു. അത് എപ്പോ വേണമെങ്കിലും പോവാം. അത് ആക്സിഡന്റ് ആയിട്ട് പോവാം, ഫ്ലൈറ്റ് ആക്സിഡന്റ് ആവാം, ഒറ്റക്ക് വെള്ളത്തിലാവാം, ഏതെങ്കിലും മലവെള്ളം വന്നിട്ട് കുറെ പേര് മരിക്കുന്നതാവാം. ഇതൊന്നും നമ്മുടെ കയ്യിലുള്ളതല്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ശ്രാദ്ധകർമ്മങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ ബന്ധുക്കൾക്ക് നമ്മൾ കൂട്ടായിട്ടുണ്ട് എന്ന് അവരെ ധരിപ്പിക്കുമ്പോൾ, അവരുടെ കൂടെ ഉണ്ടാവുമ്പോൾ അവർക്ക് നഷ്ടപ്പെട്ട വ്യക്തിയെ ഞാനായിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ സാധിക്കില്ലെങ്കിലും ഞങ്ങളൊക്കെ ആയിട്ട് ഒരു ചെറിയ തരത്തിലെങ്കിലും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ സാധിക്കുമെന്ന് കാണിക്കുന്ന കുറേ ജനങ്ങളടങ്ങുന്ന സ്മരണയുടെയും പ്രാർത്ഥനയുടെയും ഭക്തിയുടെയും ധ്യാനത്തിന്റെയും ശുദ്ധിക്രിയകളുടെയും ശ്രാദ്ധകർമ്മങ്ങളുടെയും ഒക്കെ ഭാഗമായിട്ട് മാറുമ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ട്രോമ കൗൺസിലിംഗ് ആണ്. അതായിരുന്നല്ലോ ചോദ്യം. ആ ട്രോമ കൗൺസിലിംഗ് ഭാരതത്തിൽ നല്ല പോലെ ഉണ്ട്. അത് റിച്വലിസ്റ്റിക് ആണ്, അത് നന്നായിട്ട് ചെയ്യുന്നതാണ്, ചെയ്യേണ്ടതാണ്. അത് ഗ്രീഫ് കൗൺസിലിംഗ് അല്ലെങ്കിൽ ട്രോമ കൗൺസിലിംഗ്, അതിന് നമ്മളിടുന്ന പേര് വേണമെങ്കിൽ സ്പിരിച്വൽ തെറാപ്പി എന്നൊക്കെ പറയേണ്ടി വരും. ആത്മീയമായിട്ടുള്ള ആശ്വാസ വചനങ്ങൾ നൽകുന്ന കർമ്മങ്ങളാണെന്ന് പറയാം. അപ്പൊ കോപം എന്ന് പറയുന്നത് ഓരോ ജീവനും പോകുന്ന സമയത്ത് നമുക്ക് തോന്നാം. ദുഃഖം എന്ന് പറയുന്നത് തോന്നാം, ഇത് ഏത് പ്രായത്തിലും പോവാം. കോപം തോന്നുന്നത് ആക്സിഡന്റ് സമയത്തായിരിക്കും. ശൂന്യത തോന്നുന്നത് ചിലപ്പം ആക്സിഡന്റ് സമയത്തായിരിക്കും. ഓ, കുറച്ചു കാലം കടന്നിട്ടാ പോയതുകൊണ്ട് മരണം കുഴപ്പമില്ല എന്ന് പറയും. പെട്ടെന്ന് മരിച്ചാൽ നല്ല മരണം എന്ന് പറയും. കാരണം അധികം കടത്താണ്ടാ പോയത്, കുറെ സർജറിയും കുറെ പ്രശ്നങ്ങളും കുറെ വേറെ ആരെങ്കിലൊക്കെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് കുറെ കാലൊക്കെ ജീവിക്കുന്നതിനേക്കാളും ഭേദം പെട്ടെന്ന് പോവാണെന്ന് പറയും. അത് നമ്മളിപ്പോ പറയുമ്പോൾ നമ്മുടെ അടുത്ത വ്യക്തികൾക്കോ അല്ലെങ്കിൽ നമുക്കോ പറ്റിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ വ്യക്തിക്കും ഒരു ഗിൽറ്റ് ഫീലിംഗ് ഉണ്ടാവാം. പക്ഷെ മരണത്തെ ഞാൻ വളരെ ലളിതമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. കാരണം ഇഷ്ടംപോലെ മരണം കാണുകയും മരണത്തിന്റെ ഇടയിലൂടെയൊക്കെ ജീവിക്കുകയും കുറെ പ്രാവശ്യം ഞാൻ തന്നെ മരണത്തിന്റെ അടുത്ത് പോയിട്ട് മുഖാമുഖം നോക്കിയിട്ട് രക്ഷപ്പെട്ടിട്ടോ അല്ല കഷ്ടപ്പെട്ടിട്ട് പോവുകയും അന്ന് അവരൊക്കെ രക്ഷപ്പെട്ടു പോയി, ഞാൻ മാത്രം കഷ്ടപ്പെട്ടു പോയി എന്ന് പറയാറുണ്ട് ചിലപ്പോൾ. അപ്പൊ അങ്ങനെ പോയിട്ടുള്ളത് കൊണ്ട് മരണത്തെ കുറച്ച് ലാഘവത്തോടു കൂടി കാണാൻ പറ്റുന്ന ഒരാളാണ്. അങ്ങനെ ആവണം എന്ന് ഞാൻ പറയില്ല, പക്ഷെ അങ്ങനെയാണ്. അതുകൊണ്ട് ഒരു തരത്തിൽ പറഞ്ഞാല് ആക്സിഡന്റ് എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ഒരു ഉപശമന ക്രിയകളും ഒക്കെ വ്യത്യസ്തമായിട്ട് ചെയ്യിപ്പിക്കാറുണ്ട്, ചെയ്യാറുണ്ട്. അത് പെട്ടെന്ന് ബാലമരണങ്ങളായാലും ചെറുപ്പക്കാർ മരിച്ചാലും നമ്മളെക്കാളും പ്രായം കുറഞ്ഞവര് മരിച്ച സമയത്ത് നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ ചിലപ്പോ പ്രായം കുറഞ്ഞവർക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ആ ഗ്രൂപ്പിൽ പെടുന്നതൊക്കെയാണ്. ഇതിന് ആചാരങ്ങളും പ്രാർത്ഥനകളും അനുഷ്ഠാനങ്ങളും ആത്മീയതയും മനസ്സാന്ത്വനത്തിന്റെയും വാക്കുകൾക്ക് അതീതമായിട്ടുള്ള കർമ്മങ്ങളുടെ, ഈ കൗൺസിലിംഗ് തെറാപ്പി എന്നൊക്കെ പറയുമ്പോൾ വാക്കുകളെ കൊണ്ട് ടോക്ക് തെറാപ്പിയാണ്. പക്ഷെ നമ്മുടേത് പ്രാക്ടിക്കൽ ആയിട്ടുള്ള വർക്ക്ഷോപ്പുകളാണെന്ന് വേണമെങ്കിൽ പറയാം. സ്കിൽ ഓറിയന്റഡ് ആയിട്ടുള്ള വർക്ക്ഷോപ്പുകളാണ് നമ്മുടെ ആചാരങ്ങൾ. അപ്പൊ അതിന് വ്യത്യസ്തമായിട്ടുള്ള ഒരു മാനം തന്നെയുണ്ട്. ഇതിനേക്കാളും ഭേദമായിട്ട് എബ്രോഡിൽ ഈ പറയുന്ന തെറാപ്പികളൊന്നും എത്തില്ല. നമ്മൾ 10 ദിവസം കഴിയുമ്പോൾ 3 ദിവസം കഴിയുമ്പോൾ ഒരു ആചാരം, ആ ദിവസം ഒരു ആചാരം, അത് കഴിഞ്ഞ് 12-ാമത്തെ ദിവസം ഒരു ആചാരം, ജനങ്ങളൊക്കെ വരുന്നു, കാണാൻ വരുന്നു, അതിൽ ഇൻവോൾവ്ഡ് ആവണം. ഇതൊക്കെ പറയുന്ന സമയത്ത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു കൗൺസിലിംഗ് അല്ലേ അത്? ഗ്രൂപ്പ് കൗൺസിലിംഗ്, ഗ്രൂപ്പ് തെറാപ്പി എന്നൊക്കെ പറയാം. Spiritual group therapy for no
correct ആണ്, തീർച്ചയായിട്ടും. കാരണം വളരെ വളരെ ശരിയാണ്.
ഇതൊക്കെ പറയേണ്ടി വരും.
കാരണം വിദേശ രാജ്യങ്ങളിലൊക്കെ അന്നത്തെ ദിവസം കഴിഞ്ഞു അല്ലെ, ആ ഒരു ക്രിമേഷൻ സെറിമണി കഴിഞ്ഞാൽ പിന്നെ അധികം ആൾക്കാർ വരികയും പോവുകയൊന്നുമില്ല. നമുക്ക് 41 ഒറ്റയ്ക്കിരുന്ന് കഴിയാം.
പിന്നെ ഒറ്റയ്ക്കിരുന്ന് കരയേണ്ടി വരും.
കാരണം 41 ദിവസം വരെയും നമ്മൾക്ക് ഈ ആചാരങ്ങൾ വെച്ചിരിക്കുന്നത് ഈ ഗ്രൂപ്പ് തെറാപ്പി തന്നെയാണ്, അല്ലെങ്കിൽ ടോക്ക് തെറാപ്പി. പലരും വന്ന് സംസാരിച്ച് പലരുടെ അനുഭവങ്ങൾ പറയുന്നു. പക്ഷെ അങ്ങ് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇവിടെ നമ്മുടെ എല്ലാ ഭക്തരും ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. കാരണം ജീവിച്ചിരിക്കുന്നവർക്ക് എത്രത്തോളം ആശ്വാസം കൊടുക്കാൻ സാധിക്കുമോ അതാണ് മരിച്ചുപോയ ഒരു വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. അങ്ങ് പറഞ്ഞതുപോലെ കുട്ടികളെ ഒന്ന് പുറത്തു കൊണ്ടുപോകാൻ അതിനൊക്കെ കൂടെ എല്ലാവരും തയ്യാറെടുക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് സമൂഹം കുറച്ചുകൂടി യൂണിറ്റിയോടുകൂടി അത്തരം കാര്യങ്ങളിലും കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് വലിയൊരു ആശ്വാസം തന്നെയായിരിക്കും ജീവിച്ചിരിക്കുന്ന പ്രൗഢ.
ഇനി അത് കഴിഞ്ഞ് കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ദുഃഖിക്കണമെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് മതി എന്നാണ്. അതാണ് എല്ലാ വർഷവും ഒരു ആണ്ട് ഒരു ബലിയൊക്കെ ആക്കുന്നത് കൊണ്ടാണ്.
തീർച്ചയായിട്ടും എല്ലാ വർഷവും ഉണ്ട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ വളരെ നല്ലൊരു ഉത്തരമായിരുന്നു. ഒരുപാട് ഒരുപാട് നന്ദി TPS.